പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയെ സംബന്ധിച്ച, വിശിഷ്യ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചുള്ള അസാധാരണമായ സംഭവ വികാസങ്ങൾ അവസാനിക്കാൻ വിസമ്മതിക്കുന്നത് പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ജൂൺ പതിനാലിന് പ്രത്യേകമായി വിളിച്ചു ചേർത്ത സിനഡിൻ്റെ ഓൺലൈൻ സമ്മേളനം പത്തൊമ്പതാം തീയതി തുടരും എന്നുള്ള അറിയിപ്പോടെയാണ് അവസാനിക്കുന്നത്. ടെലിവിഷൻ ചാനലുകളിലെ സീരിയലുകൾ അവസാനിക്കുന്നത് പോലെ അടുത്ത രംഗത്ത് എന്തായിരിക്കും സംഭവിക്കാൻ പോകുക, ആരൊക്കെ കിണറ്റിൽ ചാടും, ആരൊക്കെ രക്ഷപ്പെടും തുടങ്ങിയ ഉദ്യോഗജനകമായ ചോദ്യങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ട് പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന കലാപരിപാടിയുടെ ആവിഷ്കാരവും സിനഡിലേക്ക് എത്തിയിരിക്കുന്നു. ദൈവഹിതം അന്വേഷിക്കാതെ തങ്ങൾക്ക് തോന്നുന്നത് നിയമമാക്കി നടപ്പിലാക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന മെത്രാന്മാർ അംഗങ്ങളായുള്ള സിനഡിൽ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്ന് വിശ്വാസികൾ സമാശ്വസിക്കുന്നു. പരിശുദ്ധ പിതാവും വത്തിക്കാനിലെ കാര്യാലയങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായി നൽകിയത് തൻ്റെ സഹമെത്രാന്മാരെ അറിയിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നതിലേക്കായി സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് വിളിച്ചു ചേർത്ത സഭയുടെ സിനഡ് സമ്മേളനം മൂക്കാതെ പഴുത്ത ഒരു മേൽപ്പട്ടക്കാരൻ്റെ നിർബന്ധപൂർവമായ നിലപാട് മൂലമാണ് മറ്റൊരു ദിവസത്തിലേക്കുള്ള അധിക ചർച്ചയിലേക്ക് നീങ്ങിപ്പോയതിന് കാരണമായത് എന്ന് മനസ്സിലാക്കുന്നു. കുരിശുമരണം നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഈശോയോട് പറയുന്ന പത്രോസിനോട്, സാത്താനെ നീ ദൂരെ പോവുക, നിന്റെ ചിന്തകൾ മാനുഷികമാണ് എന്ന് ഈശോ പറഞ്ഞത് കർശനമായ ശാസനയുടെ രൂപത്തിലാണ് എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതേ കാര്യം പത്രോസിനോട് സ്നേഹബുദ്ധിയ ഈശോയ്ക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. എന്നാൽ മാനുഷികമായ ചിന്തകളും ദൈവികമായ പദ്ധതിയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുവാൻ പാടില്ല എന്നുള്ള ദൈവിക നിശ്ചയമാണ് ഈശോയോട് പ്രകടിപ്പിക്കുന്നത്. സീറോ മലബാർ സഭയുടെ സിനഡിൽ ദൈവഹിതം അന്വേഷിച്ചാണ് കാര്യങ്ങൾ നീങ്ങേണ്ടത് എന്ന് ഈ മൂക്കാതെ പഴുത്ത മേൽപ്പട്ടക്കാരനോട് പറഞ്ഞു കൊടുക്കുവാൻ മറ്റു മെത്രാന്മാർക്കും മെത്രാപ്പൊലിത്തമാർക്കും സാധിച്ചില്ല എങ്കിൽ അത് സഭയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുള്ള വലിയ പരാജയമാണ് എന്നുള്ളതിന് സംശയമില്ല. ഇങ്ങനെ തീരുമാനങ്ങളില്ലാതെ ദൈവഹിതം തേടാതെ മുന്നോട്ട് പോകുവാനാണ് സിനഡിൻ്റെ തീരുമാനമെങ്കിൽ ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭ വിശ്വാസികൾ അടങ്ങിയിരിക്കുമെന്ന് വിശ്വസിക്കാൻ വയ്യ. അവർ തങ്ങളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി സഭയുടെ അടിസ്ഥാനമായി ഈശോ തീരുമാനിച്ച വിശുദ്ധ പത്രോസിൻ്റെ ഇന്നത്തെ പിൻഗാമിയായ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് കത്തുകൾ എഴുതണം. സീറോ മലബാർ സഭയുടെ സിനഡിനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിക്കൊണ്ട് മാർപ്പാപ്പ നേരിട്ട് സീറോ മലബാർ സഭയെ ആത്മീയമായി നയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിൽ കുറഞ്ഞ യാതൊരു നടപടികളും സീറോ മലബാർ സഭയെ ഇന്നത്തെ സാഹചര്യത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പര്യാപ്തമായിട്ടില്ല.
ആയതിനാൽ പത്തൊമ്പതാം തീയതി നടക്കുന്ന ഓൺലൈൻ സിനഡിന് ശേഷം വ്യക്തമായ തീരുമാനങ്ങളില്ല എങ്കിൽ ലോകം എമ്പാടുമുള്ള സീറോ മലബാർ സഭയിലെ ഇടവകകളിലും സമൂഹങ്ങളിൽ നിന്നും നിവേദനങ്ങൾ പരിശുദ്ധ പിതാവിലേക്ക് അയക്കപ്പെടണം. സീറോ മലബാർ സഭയുടെ സിനഡിനെയും ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാർപ്പാപ്പ നേരിട്ട് സഭയുടെ ഭരണം ഏറ്റെടുക്കണം. ഇല്ലെങ്കിൽ അത് സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്ന സഭാമക്കളുടെ വിനാശത്തിന് കാരണമാവും. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ജൂൺ പതിനാറാം തീയതി ഞായർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും വായിക്കണമെന്ന നിർദ്ദേശത്തോടു കൂടി മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി നൽകിയ നിർദ്ദേശം. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, വിരലിൽ എണ്ണാവുന്ന ദേവാലയങ്ങളിൽ മാത്രമാണ് സർക്കുലർ ഇന്നലെ വിശുദ്ധ കുർബാന മധ്യേ വായിച്ചിട്ടുള്ളത്. മിക്കവാറും ദേവാലയങ്ങളിൽ വൈദികർ ഈ കാര്യത്തെപ്പറ്റി അജ്ഞത നടിച്ചപ്പോൾ ചിലയിടങ്ങളിൽ വൈദികർ ഇത് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് അറിയിക്കുന്നതായി വിശ്വാസികളിൽ നിന്ന് അറിയുന്നു. അങ്ങനെയെങ്കിൽ വായിക്കുവാനായി നൽകപ്പെട്ട സർക്കുലർ യഥാവിധി എല്ലാ ഇടവകകളിലും എത്തിച്ചേരുവാൻ പാകത്തിൽ അയച്ചിരുന്നോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടേതാണ്. ആ ചുമതലയിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് വേണം കരുതാൻ. ഈ സർക്കുലർ കത്തിക്കുമെന്ന് വിമത വൈദികരുടെ കൂട്ടാളികൾ അവകാശപ്പെട്ടിരുന്നു. അതുപോലെ ഏകദേശം അൻപതോളം ദേവാലയങ്ങളിൽ കടലാസുകൾ കത്തിക്കുന്നതായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വെളിവാക്കുന്നുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ കടലാസ് കത്തിക്കലുകൾ നടത്തുന്നത് വളരെ ചെറിയ ഒരു ജനക്കൂട്ടം മാത്രമാണ്. ഏറിയാൽ ഇരുപതോ ഇരുപത്തിയഞ്ചോ ആളുകൾ വരുന്ന ചെറിയ സമൂഹങ്ങളാണ് ഈ സർക്കുലർ കത്തിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും തിരുസഭയ്ക്കൊപ്പം തന്നെയാ എന്നുള്ളതാണ്. സഭയോടൊപ്പം നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ പാടെ അവഗണിച്ചുകൊണ്ട് വിമത വൈദികരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സിനഡിൻ്റെ നടപടിക്രമങ്ങളാണ് ഇവിടെ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്. സർക്കുലർ വായിക്കാതിരുന്ന വൈദികർക്കെതിരെ എന്ത് നടപടിയാണ് സിനഡ് സ്വീകരിക്കുക എന്ന് വിശ്വാസികൾ സാഹൂതം വീക്ഷിക്കുന്നു. രസകരമായ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ട സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് ചോർന്നതായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ വിമത വൈദികരുടെ നേതാവ് കൂടിയായ കുര്യാക്കോസ് മുണ്ടാടൻ പറയുന്നത്, ആറ് ലക്ഷം വിശ്വാസികളും നാനൂറിലധികം വൈദികരെയും പുറത്താക്കാൻ പോകുന്നു. ആറ് ലക്ഷം വിശ്വാസികളെയും നാനൂറിലധികം വൈദികരെയും സഭയ്ക്ക് എങ്ങനെ പുറത്താക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയെ പുറത്താക്കുന്നതിന് വേണ്ടി മുണ്ടാടൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ കലാപരിപാടിയാണ് ഇന്ന് അതേ മുണ്ടാടൻ്റെ അതേ നാവിൽ നിന്ന് ആറ് ലക്ഷം വിശ്വാസികളെയും നാനൂറിലധികം വൈദികരെയും പുറത്താക്കുന്ന കണക്കിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലാവിധത്തിലുമുള്ള മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നടന്ന വസ്തുവിൽപ്പനയെ വലിയ വിവാദമാക്കി മാറ്റി മെത്രാപ്പോലീത്തായെ രാജിവെപ്പിക്കുവാൻ നിർബന്ധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പടപ്പുറപ്പാട് നടത്തിയ നായകനാണ് ഇപ്പോൾ ആറ് ലക്ഷം വിശ്വാസികളെ പുറത്താക്കുന്നതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം മുണ്ടാടനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും നന്നായി അറിയാം. മാർപ്പാപ്പായുടെ പ്രതിനിധിയെ അവഹേളിച്ചതിനും മറ്റ് സഭാവിരുദ്ധ കാര്യങ്ങൾ നടത്തിയതിനുമായി അദ്ദേഹത്തിനെതിരെ നടപടി ഉറപ്പിച്ചിരിക്കുകയാണ്. താൻ പുറത്തു പോകുമ്പോൾ തന്നോടൊപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടാകണമല്ലോ. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വിങ്ങലാണ് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നതിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ പുറത്തേക്ക് പോകുന്ന പക്ഷം വലിയ ജനമൊന്നും കൂടെ കാണില്ല കേട്ടോ. അവസാനം ഞങ്ങൾക്ക് ലഭിച്ച വിവരമനുസരിച്ച് വളരെ കുറച്ച് ആളുകൾ മാത്രമേ നിങ്ങളോട് കൂടെ വരികയുള്ളൂ എന്നറിയിച്ചിട്ടുണ്ട്. കാലത്തിൻ്റെ കാഹളധ്വനി ഇനിയെങ്കിലും മനസ്സിലാക്കി അനുസരണത്തിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങി വരുവാൻ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന വിമത വൈദികർക്ക് അവസരമുണ്ട്. ജൂൺ പത്തൊമ്പതാം തീയതി നടക്കുന്ന സിനഡിൻ്റെ ഓൺലൈൻ സമ്മേളനം വത്തിക്കാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പനയായി കണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്രയും വേഗം നടപ്പിലാക്കുവാനുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ നന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്വയംഭരണ അധികാര സഭയായി ഉയർത്തിയപ്പോൾ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടത് അഭിമന്യ മാർ ആന്റണി പടിയറ പിതാവായിരുന്നു. ഒരു പുതിയ സ്വയംഭരണ അധികാര സഭയായി സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ക്രമമനുസരിച്ച് നടപ്പിൽ വരുത്തേണ്ടതിനായി മാർപ്പാപ്പ അന്ന് മേജർ ആർച്ച് ബിഷപ്പിനെ വത്തിക്കാൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതിനായി മാർ അബ്രഹാം കാട്ടുമന പിതാവിനെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചിരുന്നു. റോമിൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടും അത് എറണാകുളം അങ്കമാലി അതിരൂപതയെ നടപ്പിൽ വരുത്തുവാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് സാധിക്കുന്നില്ല എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേതിന് സമാനമായി മേജർ ആർച്ച് ബിഷപ്പ് വത്തിക്കാൻ്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിലേക്കായി മാർപ്പാപ്പ വീണ്ടും ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കും എന്ന് നിരീക്ഷകർ പറയുന്നു.